പട്ടയമില്ലാത്ത ഭൂമിയിലെ കൃഷിനാശത്തിനും നഷ്ടപരിഹാരം നൽകാനുള്ള സർക്കാർ തീരുമാനം ഇടുക്കിയിലെ കർഷകർക്ക് ആശ്വാസമായി. പ്രകൃതിക്ഷോഭത്തിൽ കൃഷിനാശം സംഭവിച്ചിട്ടും പട്ടയമില്ലാത്തതിനാൽ നഷ്ടപരിഹാരം കിട്ടാത്ത നൂറുകണക്കിന് കർഷകരാണ് മലയോര മേഖലയിലുള്ളത്.
ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളെ തുടർന്ന് റീസർവേ പൂർത്തിയാക്കാത്ത സ്ഥലങ്ങളിൽ നിരവധി കർഷകർക്കാണ് ഇനിയും പട്ടയം കിട്ടാനുള്ളത്. ജില്ലയിൽ മുപ്പതിനായിരത്തോളം കർഷകർ പട്ടയത്തിനുള്ള അപേക്ഷ നൽകി കാത്തിരിക്കുന്നു. ദീർഘകാല വിളകൾ കൃഷി ചെയ്യുന്ന പട്ടയമില്ലാത്ത കർഷകർക്കും കൃഷിനാശത്തിന് നഷ്ടപരിഹാരം അനുവദിക്കാനുള്ള സർക്കാർ തീരുമാനം ഏറ്റവുമധികം പ്രയോജനം ചെയ്യുന്നത് ഇടുക്കിയിലെ വനാതിർത്തികൾ പങ്കിടുന്ന സ്ഥലങ്ങളിലുള്ളവർക്കാണ്. രണ്ടു മാസം മുമ്പുണ്ടായ കടുത്ത വരൾച്ചയിൽ ആറായിരത്തി ഇരുന്നൂറ് കർഷകരുടെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഹെക്ടർ ഏലം കൃഷിയാണ് നശിച്ചത്. പട്ടയമില്ലാത്ത ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ഭൂരിഭാഗം കർഷകരും നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകിയിരുന്നില്ല.
കാലവർഷം, പ്രകൃതിക്ഷോഭം, വരൾച്ച മൂലമുണ്ടാകുന്ന നഷ്ടപരിഹാരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പട്ടയമില്ലാത്ത കർഷകരെയും പരിഗണിക്കണമെന്ന ആവശ്യം അഖിലേന്ത്യാ കിസാൻ സഭ നിരന്തരമായി ഉന്നയിക്കുകയും നാളിതുവരെ ഇത് പരിഗണിക്കപ്പെടാതിരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്തിട്ടുള്ളതും ആയിരക്കണക്കിന് കൃഷിക്കാർക്കും ഇത്തരമൊരു തീരുമാനത്തിൻ്റെ ഫലമായി വലിയ ആശ്വാസം ലഭിക്കുന്നതാണ്.
അപേക്ഷ കൊടുക്കാനുള്ള സമയപരിധി ഈ മാസം മുപ്പത് വരെ ദീർഘിപ്പിച്ചതോടെ ഇനിയും കൂടുതൽ കർഷകർ അപേക്ഷ സമർപ്പിക്കുമെന്നാണ് കൃഷിവകുപ്പിന്റെ നിഗമനം. അതേസമയം വനാതിർത്തികളിൽ വന്യജീവി ആക്രമണം മൂലം കൃഷി നശിച്ച പട്ടയമില്ലാത്ത കർഷകർക്കും നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. Amrita News, ഇടുക്കി.